പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ കൽക്കുണ്ടിൽ ആ ഒരു പാണ്ടൻപാറിൻ്റെ താഴെ ഒരു കുളം കുത്തിയുമായിട്ട് നമ്മളതിൻ്റെ വാർത്തകളും കാര്യങ്ങളും പ്രതിഷേധങ്ങളൊക്കെ കണ്ടതാണ്. എന്തായാലും ഭരണസമിതി അവിടെ പോയി. അപ്പോൾ അതിൻ്റെ പഞ്ചായത്തിന് പറയാനുള്ളത് എന്താണ്? പഞ്ചായത്തിൽ പറയാനുള്ളത് ഞങ്ങൾ അറിവോടെയല്ല എന്നുള്ളൊരു വിശദീകരണവുമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചൊരു പത്രസമ്മേളനം നടന്നു. അതിൽ president, vice president, standing committee ചെയർപേഴ്സൺമാർ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, പത്രക്കാരൊക്കെ വിളിച്ചിട്ട് ഒരു പത്രസമ്മേളനം നടത്തി. ഏതായാലും അതിൻ്റെ വിവരങ്ങൾ പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ ഉമ്മറാക്കിയും പറയുന്ന കാര്യങ്ങളിലേക്ക്.
karuvarakundu പാണ്ടന്മാറയുടെ സമീപം നമ്മുടെ കർഷകർ അല്ലെങ്കിൽ ആ പ്രദേശം സ്വന്തമാക്കിയിട്ടുള്ള ആൾക്കാർ മഴവെള്ള സംഭരണികൾ നിർമ്മിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഉൾപ്പെടെ എല്ലാവരും ആ പ്രദേശം സന്ദർശിച്ചു. സന്ദർശിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, മഴവെള്ള സംഭരണി നിർമ്മിച്ചിരിക്കുന്നത് ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള വലിയ വലിയ കുഴികളായിട്ടാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും karuvarakundu പോലെയുള്ള മലയോര പ്രദേശത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് മണ്ണിടിച്ചിലിന് സാധ്യമാകുമെന്ന് മനസ്സിലാകുകയും ചെയ്തു. എന്നാൽ നമ്മൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ജിയോളജി വകുപ്പിനെ നമ്മൾ അറിയിക്കുകയും അവരിന്ന് അവിടെ സന്ദർശിക്കുകയും ചെയ്തു. അവരുടെ നിർദ്ദേശവും ആ മഴവെള്ള സംഭരണികൾ പൂർണ്ണമായും മൂടണം എന്ന് തന്നെയാണ്. തൽക്കാലം മൂടിയിട്ട് വെള്ളം താഴാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്യണം. എന്നാൽ വെള്ളം ആ സംഭരണികളിലോട്ട് താഴാതെ പുറത്തോട്ട് പോകും. മഴക്കാലം കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്ത് ഷീറ്റ് മാറ്റിയതിന് ശേഷം ഹെർബ്സ്, കൂടുതൽ വേരുള്ള സസ്യങ്ങൾ, മണ്ണിൻ്റെ പൂർവ്വസ്ഥിതിയെ ബലപ്പെടുത്തുന്നതിനുള്ള സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ജിയോളജി വകുപ്പ് നമ്മളെ അറിയിച്ചത്. അവർ റിപ്പോർട്ട് കളക്ടറിനാണ് കൊടുക്കുന്നത്. ആ കോപ്പി നമ്മൾക്ക് തരികയും ചെയ്യും. ഈ വിവരം നമ്മൾ കർഷകരെ അല്ലെങ്കിൽ ഈ ഭൂമുടമകളെ അറിയിക്കുകയും അവർ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇതിൻ്റെ മേൽനോട്ടം എഇക്ക് കൊടുക്കണം, എയുടെ ചുമതലയിലാണ് അത് മൂടേണ്ടതെന്ന് അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം നമ്മൾ എഇക്ക് കൊടുക്കുമ്പോൾ കളക്ടറേറ്റിൽ നിന്നുള്ള റിപ്പോർട്ടും കൂടെ കൊടുത്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്. നാളെ മുതൽ അവർ പ്രവർത്തനം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ മുകൾ ഭാഗങ്ങളിൽ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അന്വേഷിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യവും കൂടി അറിയിക്കുന്നു.
താമസിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ അവരെ ഇറക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പോലീസിന്റെ സഹായത്തോടൊക്കെ അവരെ ഇറക്കിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണ് ഈ വിവരം നമ്മുടെ ആളുകൾ അറിയുന്നത്. അങ്ങനെയാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. ഇവിടെ സത്യത്തില് ഒരു സ്ഥലത്തും മണ്ണ് മാന്താനോ അല്ലെങ്കിൽ കുഴിയെടുക്കാനോ തറ കെട്ടാനോ ഒന്നും പഞ്ചായത്തിന്റെ പെർമിഷൻ അല്ല വേണ്ടത്. ജിയോളജി 300 എം സ്ക്വയറിന്റെ താഴെ മണ്ണ് ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ അത് മറ്റെവിടേക്കെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് സെക്രട്ടറിക്ക് പാസ് കൊടുക്കാം. ഇന്ന സ്ഥലത്തേക്ക് എന്ന് തീരുമാനിച്ചാൽ മാറ്റുന്നതിന് സെക്രട്ടറിക്ക് പാസ് കൊടുക്കാം. അതല്ലാതെ ഒരു പറമ്പിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ പെർമിഷൻ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ഇത്തരം മണ്ണ് നീക്കവും മണ്ണ് മാന്തലും മറ്റു പ്രവൃത്തികളൊക്കെ തന്നെ ചെയ്യേണ്ടത് ജിയോളജി വകുപ്പിന്റെ പെർമിഷനോട് കൂടിയാണ് ചെയ്യേണ്ടത്. അതിൽ 300 എം സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ളത് മാത്രമേ പഞ്ചായത്തിന്റെ അധികാരത്തിൽ വരുന്നുള്ളൂ. ബാക്കി മുഴുവൻ പിന്നെ ഈ ജിയോളജിക്കൽ പിന്നെ വകുപ്പിന്റെ അണ്ടറിലാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് എന്ത് സംഭവിച്ചാലും ഇതൊക്കെ പഞ്ചായത്തിന്റെ ബാധ്യതയാണ്, പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. ഇപ്പൊ ഈ മലയിൽ ഗ്രൂപ്പ് ഇവിടെ ഈ നിർമ്മാണം ഇതൊക്കെ ആയിരുന്നപ്പോ ടൂറിസം വകുപ്പിന്റെ ഭാഗമായിട്ടാണ് അവർ പെർമിഷൻ കാര്യമെടുത്തത്. സംസ്ഥാന തലത്തിൽ തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. അവിടെ പഞ്ചായത്തിന്റെ ഒരു പെർമിഷൻ ആവശ്യമില്ല. ഇവിടെ നേരത്തെ നുമാനൊക്കെ സൂചിപ്പിച്ചതുപോലെ 3 വർഷത്തിൽ അതിന്റെ വർക്കൊക്കെ പൂർത്തീകരിച്ച് റെഗുലറൈസേഷന് വേണ്ടിയാണ് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കല്. പക്ഷേ നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മൾ അവിടെ പോയി നോക്കുകയും ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെതിരെ ഒരു പിന്നെ അവിടെ കലക്ടർക്ക് ഇവർക്കൊക്കെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികളുമായിട്ട് നമ്മളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എന്ത് വന്നാലും പഞ്ചായത്തിനെതിരായി തിരിക്കുന്ന ഒരു സ്വഭാവമാണ് നിലവിലുള്ളത്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ DYFI കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഈ വിവരത്തിന്റെ പിറ്റേ ദിവസം തന്നെ ടീച്ചർക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് ഇന്നലെ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനും പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും നമ്മുടെ നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ കൂട്ടി അവിടെ ആ സ്ഥലം പോയി സന്ദർശിക്കുകയും അതിന്റെ ഭീകരത നമ്മൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ജിയോളജിക്ക് ഇന്നലെ തന്നെ ആ തീരുമാനപ്രകാരമാണ് വിവരം കൊടുക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ജിയോളജി വകുപ്പ് അവിടെ വരികയും ഈ അന്വേഷണം നടത്തുകയും അവരുടെ ഒരു റെമഡി എന്നുള്ള രൂപത്തിൽ നിർദ്ദേശം വെക്കുകയും തുടർ നടപടി ഈ സ്ഥലത്തിന്റെ ഉടമ എന്ന് പറയുന്നത് ഇവരൊക്കെ തന്നെ ആരോപിക്കുന്നത് പോലെ ഇവിടുത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തിലെ UDF രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ഒരു നേതാവിന്റെ അമ്മോശനാണ് ഈ സ്ഥലം കയ്യേറിയിട്ടുള്ളത്. 80 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുള്ള ആള് അവരുടെ നിർദ്ദേശപ്രകാരം സൗകര്യത്തോടു കൂടിയൊക്കെ വാങ്ങിയ ഭൂമിയിലാണ് ഈ നിർമ്മാണ പ്രവൃത്തിയൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാധീനം ഉള്ളത് കൊണ്ടാണ് സാധാരണക്കാരായ ഒരാൾക്കും അങ്ങോട്ട് പ്രവേശനമില്ലാത്ത രൂപത്തിലേക്ക് ഇവർ ഈ മേഖല കൈവച്ചിട്ടുള്ളത്. അവിടുത്തെ ആളുകളുടെ ഒക്കെ സപ്പോർട്ടോട് കൂടി ചില പ്രാദേശിക സ്വാധീനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇവരിത് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇവർക്കിതൊന്നും അറിയില്ല സത്യത്തിൽ ഇത് ഇത്രമാത്രം പരിസ്ഥിതിയിലുള്ള പ്രദേശമാണെന്നുള്ളതും ഇവർക്ക് അറിയില്ല എന്നാണ് ഇന്നലെ അവർ പറയുന്നത്. അവര് കൃഷി നനക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എത്രമാത്രം ഒരു ഭീകരതയിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്കാണ് ഇത് വന്നിട്ടുള്ളത് എന്ന ഭീകരത മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അത്യന്തം ഈ ഗൗരവത്തോടു കൂടി ഇത് ഏറ്റെടുക്കുകയും ഗവൺമെന്റ് മലപ്പുറം.